സാധാരണക്കാരായ പ്രവാസികൾക്ക് കൂടുതൽ സൗജന്യ നിയമ സഹായവുമായി പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ചാപ്റ്റർ കുവൈറ്റിലെ അൽദോസ് തൗർ ലോ ഗ്രൂപ്പുമായി ധാരണാപത്രം ഒപ്പുവച്ചു.
പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ചാപ്റ്റർ കുവൈറ്റ് അഭിഭാഷക സ്ഥാപനമായ അൽദൌസ്തർ ലോ ഗ്രൂപ്പുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ചടങ്ങിൽ ലോ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് പ്രമുഖ കുവൈറ്റി അഭിഭാഷകൻ ഡോക്ടർ തലാൽ താക്കി, പ്രവാസി legal cell Kuwait country head Babu Francis, പ്രവാസി legal cell Kuwait chapter president Biju Stephen എന്നിവർ പങ്കെടുത്തു. പ്രവാസികളായ എല്ലാ ഇന്ത്യക്കാർക്കും പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ചാപ്റ്ററിലൂടെ ഫീസില്ലാതെ നിയമോപദേശം തേടാവുന്നതാണ്. ധാരണാപത്രം വഴി നിയമമനുസരിച്ച് കൂടുതൽ കുവൈറ്റിലെ സ്വദേശി അഭിഭാഷകരുടെ നിയമോപദേശവും മറ്റു സഹായങ്ങളും ഇന്ത്യക്കാർക്ക് കൂടി ലഭ്യമാകും. പ്രവാസി ലീഗൽ സെല്ലിന്റെ അഞ്ചാം വാർഷിക വേളയിൽ മവാസിൻ ലീഗൽ കൗൺസിലിംഗ് ആൻഡ് അറ്റോർണീസ് ഗ്രൂപ്പുമായും ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. കുവൈറ്റിലും കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ധാരാളം പ്രവാസികൾക്ക് ലീഗൽ സെൽ വഴി നിയമപരമായ സഹായം നൽകിയിട്ടുള്ളതായി ഭാരവാഹികൾ അറിയിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.